സ്വാഗതം സ്വാഗതം സുസ്വാഗതം. അതിരുകളില്ല നമുക്കു ചുറ്റും ആഘോഷത്തിൻ നാളുകളായി ഒന്നായി ചേരുക ഈ മുറ്റത്ത്. സ്വാഗതം.
ഇന്ന് ഞാനുള്ളത് പുറച്ചേരി കേശവതീരം ആയുർവേദ ഗ്രാമത്തിലാണ്. ഇന്നിവിടെ ഒരു മനോഹരമായ ഒരു ക്യാമ്പ് നടക്കുകയാണ്. ആ ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം സുസ്വാഗതം.
2006 പയ്യന്നൂർ കേന്ദ്രീകരിച്ച് രൂപീകരിച്ച സംഘടനയാണ് ഫ്ലൈ. ഫ്ലൈ വിത്തൗട്ട് വിങ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭിന്നശേഷി ഒരു പോരായ്മയല്ലെന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന സംഘടനയാണ് ഫ്ലൈ. നിരവധിയായ ഗായകർ, ചിത്രകാരന്മാർ, കഥാ കവിതാ രചയിതാക്കൾ, ശില്പികൾ, കായിക പ്രതിഭകൾ എന്നിങ്ങനെയുള്ള ഒരു കൂട്ടം പ്രതിഭകളുടെ കൂട്ടായ്മയാണ് ഫ്ലൈ. അവരുടെ ആഭിമുഖ്യത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ് പുറച്ചേരി കേശവതീരം ആയുർവേദ ഗ്രാമത്തിൽ നടക്കുന്നത്. 26-ന് രാവിലെ ഉദ്ഘാടനം ചെയ്ത ഫ്ലൈ കൂട്ടായ്മയുടെ ക്യാമ്പ് 28-ന് ഉച്ചയ്ക്ക് ശേഷം അവസാനിക്കും.
ചിറകുകൾ വീശി മുന്നോട്ട്, പുതിയൊരു സ്വപ്നം തേടി നാം. ചിറകുകൾ വീശി മുന്നോട്ട്, പുതിയൊരു സ്വപ്നം തേടി നാം. ഒരു നവലോകം സൃഷ്ടിക്കാൻ വരവേൽക്കുന്നു ഞങ്ങളിതാ.
വീടിനുള്ളിൽ തളച്ചിടപ്പെടേണ്ട ജീവിതമല്ല ഭിന്നശേഷിക്കാരുടേതെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവരെ ചേർത്ത് നിർത്താനും അവരുടെ കഴിവുകൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ കഴിഞ്ഞ 9 വർഷമായി സജീവമായി വിജയകരമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫ്ലൈ.
വരവേൽക്കുന്നു ഞങ്ങളിതാ.
ആരവത്തിൻ ഈ വേദികളിൽ അറിവിന്നുയിരേ കഴിവിന്നുയിരേ
ആമോദത്തിൻ പൂക്കൾ വിടർത്താൻ സ്വാഗതം സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം സുസ്വാഗതം.
2006-ലാണ് നമ്മൾ ഫ്ലൈ തുടങ്ങിയത്. ഫ്ലൈ തുടങ്ങുന്ന സമയത്ത് നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാർ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും വീടുകളിൽ നിന്ന് നമ്മളെ പോലെ പുറത്തേക്ക് വരുന്നവരായിരുന്നില്ല. എല്ലാവരും അവരവരുടെ വീടുകളിൽ നാല് ചുമരിനുള്ളിൽ ഭയങ്കര സംഘർഷമായിട്ട് അനുഭവിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ആ സമയത്താണ് നമ്മളെല്ലാവരും കൂടി ഇരുന്നത്. എന്തിന്? ഈ ഫ്ലൈ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ആ കൂട്ടായ്മയിലേക്ക് അത്തരം ആൾക്കാരെ കൊണ്ടുവരിക, അവർക്ക് രോഗത്തെക്കുറിച്ചോ അവരുടെ വിഷമത്തെക്കുറിച്ചോ അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചോ ഒന്നും പറയാൻ ഇട കൊടുക്കാതെ 3 ദിവസമാണ് ക്യാമ്പ് നടത്തുന്നതെങ്കിൽ ഈ 3 ദിവസത്തിലെ ഓരോ നിമിഷങ്ങളും സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ച ഒരു ക്യാമ്പായിരുന്നു. അങ്ങനെയാണ് ഫ്ലൈ തുടങ്ങിയത്. പക്ഷെ നമ്മള് ഈ ക്യാമ്പിലേക്ക് കൂട്ടിക്കൊണ്ട് കൊണ്ടുവരാൻ ഓരോ രാജ്യത്തേക്ക് പോയപ്പോ അവരൊക്കെ പറഞ്ഞത്, ഞാൻ വരുന്നില്ല, നിങ്ങളെ വന്നിട്ട് വെറുതെ ഇരിക്കാനൊന്നും നമുക്കാവില്ല. അപ്പൊ അന്നത്തെ കാലത്ത് കുറെ ആൾക്കാർ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ ഓരോ സംഘടനകൾ കൊണ്ടുപോയിട്ട് വെയിലത്തിരുത്തിയിട്ട് ഒരുപാട് ഒരുപാട് വിഷമം നിർത്തുമായിരുന്നു. ആ സമയത്താണ് നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നത്. നമ്മള് അവരുടെ രക്ഷിതാക്കളായി, അവരുടെ കൂടെ കളിക്കുന്ന കൂട്ടുകാരായി, അവരുടെ കൂടെ കുളിക്കുന്ന കൂട്ടുകാരായി, അവരുടെ കൂടെ ആസ്വദിക്കുന്ന, അവരവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേൾക്കുന്ന കൂട്ടുകാരായി. അങ്ങനെയാണ് ഫ്ലൈ രൂപീകരിച്ചത്. ഫ്ലൈ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ പുറത്തേക്ക് എടുക്കുക, മനസ്സിനെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശരീരത്തിനല്ല പ്രാധാന്യം, മനസ്സിനാണ് പ്രാധാന്യം എന്ന് കാണിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും ക്യാമ്പ് നടത്തുമ്പോൾ വിഷമത്തിൽ ജീവിച്ച ആൾക്കാരൊക്കെ പിന്നീട് വളരെ വളരെ സന്തോഷത്തോടെ ഉള്ള അവസരത്തിലേക്ക് വളർന്നു വരികയായിരുന്നു. ആദ്യത്തെ പ്രാവശ്യത്തിൽ നമ്മുടെ ക്യാമ്പിലേക്ക് വരുന്ന ആൾക്കാരോട് നിങ്ങളുടെ ഫോൺ നമ്പർ എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും, ചിലർ പറയും നമുക്ക് ഫോൺ നമ്പർ ഇല്ല, കാരണം നമുക്ക്
ഫ്ലൈ കൂട്ടായ്മയുടെ ഉദ്ഘാടന പരിപാടിയുടെ വീഡിയോയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തുടർന്ന് ഇവരുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കും. ഈ വീഡിയോ മുഴുവനായി കണ്ട മുഴുവൻ പേർക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.